ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ രുചികരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 3 സ്വീറ്റ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറിയ പീസുകളാക്കി ആവിയിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അത് വേവിച്ചെടുത്തതിന് ശേഷം അത് തണുത്തതിന് ശേഷം അതിൻ്റെ തോലെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് അടിച്ച് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഇടിയപ്പപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കറി കൂട്ടിയും കഴിക്കാം, തേങ്ങാപ്പാലിലും കഴിക്കാം. ഞാനിന്ന് എളുപ്പത്തിനായിട്ട് തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിക്കരുത്, നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം ആദ്യം ഒഴിക്കണ്ട, അത് തന്നെ ധാരാളം മതിയാവും. പിന്നെ വേണമെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ എത്തിയത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഇപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് നല്ല നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്താൽ നെയ്യുടെ ഒരു മണമൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല സൂപ്പറാണ്. അപ്പോൾ അത് നല്ല പോലെ ഇതുപോലെ ഒന്ന് കുഴച്ച് മാറ്റി വെക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഞാനിവിടെ ഇഡലി പാത്രത്തിൽ എണ്ണ ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണ പുരട്ടുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ സേവനാഴിക്കകത്ത് ശകലം എണ്ണ നമ്മളൊന്ന് തേച്ച് കൊടുക്കണം, പുരട്ടി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് മാവ് വെച്ച് കൊടുക്കാം. അപ്പോൾ പൊട്ടറ്റയുടെ കാര്യമൊക്കെ, സ്വീറ്റ് പൊട്ടറ്റയുടെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ഹെൽത്തിന് പ്രയോജനമുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതൊന്നും അങ്ങനെ ആരും വലുതായിട്ടൊന്നും കഴിക്കത്തില്ല. പക്ഷേ വലിയ വിലയുമില്ല. എന്നാൽ ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ച് നമ്മളെപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ പല പ്രതിസന്ധികൾക്കും പല രോഗങ്ങൾക്കും ഇത് നല്ലൊരു ഔഷധം തന്നെയാണ്. അപ്പോൾ നമ്മുടെ മക്കൾ ചിലപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഇഡലി തട്ടിൽ കുറച്ച് തേങ്ങ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മാവൊന്ന് ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് തേങ്ങ ഇനി ഒത്തിരി ഏറെ തേങ്ങ വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ വെക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണല്ല, 1-1.5 ടീസ്പൂണോളം തേങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഞാനതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളവും നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഒരു 10-12 മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കുറഞ്ഞത് ഒരു 10 മിനിറ്റെങ്കിലും വേവിക്കണം. ഞാനൊരു 10, 11, 12 മിനിറ്റോളം വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടും. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇടിയപ്പമാണ്. അപ്പോൾ എന്നും അരി മാത്രം ഉപയോഗിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് മക്കൾക്കും കൊടുത്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ ഇതിൻ്റെ രുചിയും ഒക്കെ. അപ്പോൾ കറി കൂട്ടി കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയോ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് കൂട്ടി കഴിക്കാം. പക്ഷെ ഞാൻ എളുപ്പത്തിനായിട്ട് ഇച്ചിരി തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. അപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും കഴിക്കാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഞാനിത് തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. കഴിക്കുമ്പോൾ നമുക്കൊരല്പം പഞ്ചസാരയും കൂടെ ഇട്ടങ്ങ് കഴിച്ചാൽ മാത്രം മതി. മധുരം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി പഞ്ചസാര ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ പാലൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ പഞ്ചസാര തൂക്കി കൊടുത്തിട്ടുണ്ട്, പാലൊഴിച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ബായ്.